കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്നത് കരിഞ്ചേമ്പൻ തടയാണ്. കറുത്ത ചേമ്പാണ്. ഇതാ ഇതാണ്. ഇതിന് മുട്ട കാണൂല. വെള്ളച്ചേമ്പിന് മുട്ട കാണൂല, ഇതിനും ഈ ചേമ്പിന് മുട്ട കാണൂല. ഇത് നമ്മളതിൻ്റെ തട നമ്മൾ കറി വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് തോരൻ വയ്ക്കാനൊന്നും എടുക്കില്ല. ഇത് പുളുങ്കറി പോലെ തീയലുമായിട്ടാണ് വയ്ക്കുന്നത്. പുളുങ്കറി എന്ന് പറയുമ്പം തട മുറ്റനായാലും പിഞ്ചായാലും കൊള്ളാം. അത് പറിച്ച് അതിൻ്റെ തൊ തടയുടെ പുറത്തൊരു തൊലിയുണ്ട്, അത് ഉരിഞ്ഞ് കളഞ്ഞിട്ട് ഉള്ളിയും കൂടെ ഇട്ട് നമ്മളൊരു പുളുങ്കറി വയ്ക്കും. അല്ലെങ്കിൽ ഇത് തീയൽ വയ്ക്കും. തീയൽ വയ്ക്കണമെന്ന് പറയുമ്പോൾ അത് ഇതുപോലെ തട ഉരിച്ച് കളഞ്ഞ് ഉള്ളിയിട്ട് തേങ്ങ വറുത്ത് ഒരു തീയൽ വയ്ക്കും. ഇത് നമുക്ക് നമ്മളെ വീടുകളിൽ നട്ട് വളർത്തിയാൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള കറികളെടു വയ്ക്കാനുള്ള കിട്ടും. പിന്നെ ഇതിലെന്ന് പറയുമ്പോൾ ഇതിലൊരു മായവും ചേരണമില്ല, ഇത് വളമൊന്നും ഇടില്ല, ഇത് തനിയെ പൊടിച്ച് വരും. നമ്മൾ ആരോഗ്യത്തിന് പറ്റിയതാണ്. ഇത് വലിയ പാടുള്ളതല്ല. വീടുകളിലൊക്കെ നമ്മൾ അത്യാവശ്യം നട്ട് വളർത്തിയ നമ്മളാവശ്യത്തിനൊക്കെ ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഓടിച്ചെന്ന് നമുക്കെടുത്ത് കറി വയ്ക്കാൻ പറ്റുന്നതാണ് ഈ കരിഞ്ചേമ്പ്. അപ്പം നമുക്കൊരു മൂടൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടിരുന്നാൽ നമുക്ക് അത്യാവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും. ഇതൊക്കെ ചെയ്ത് വയ്ക്കണം എല്ലാ വീട്ടമ്മമാരും. നമുക്കൊരു ദിവസം മലക്കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കരിഞ്ചേമ്പെന്നത്. എല്ലാവരും എനിക്കൊരു ലൈക്ക് തരണേ.